വെറും 500 രൂപയുടെ ബാംഗ്ലൂർ സിറ്റിയിലുള്ള സ്റ്റേ കാണിച്ചു തരാം.
ഞാൻ ഇങ്ങനെ എൻ്റെ റൂമിലെത്തിയിരിക്കണം. രണ്ട് ബെഡുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വേറെ ഒരു പയ്യനുണ്ട്, അവൻ ഓഫീസ് വർക്കിന് പോയിരിക്കണം. അപ്പോൾ എൻ്റെ ബെഡ് ഇതാണ്. ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. രണ്ട് സെപ്പറേറ്റ് ബെഡ്, ഫാന്, അൽമറ. നമുക്ക് വേണമെങ്കിൽ ലോക്ക് ചെയ്തിട്ട് പോകട്ടോ. കാരണം ഇത് കോമൺ ആയത് കാരണം ഓരോ ഡോറിനും ഓരോ ലോക്കാണ്. അപ്പോൾ ലോക്ക് ചെയ്തിട്ട് പോവാം. പിന്നെ ഇങ്ങോട്ടാണ് ബാത്റൂം. നോർമൽ ബാത്റൂം കേട്ടോ, വലിയ സംഭവമൊന്നും പറയാനില്ല. കാരണം കുറേ നാൾ ഉപയോഗിച്ചതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. ഒരു കുഞ്ഞു ടേബിളും ചെയറും ഉണ്ട്. പിന്നെ ഇതിന് പുറത്തായിട്ട് ഇവിടെ കുറേ റൂമുകളാണ് കേട്ടോ. അപ്പോൾ ഇതിനിങ്ങനെ പുറത്തായിട്ട് കോമൺ ആയിട്ട് ഒരു TV, wifi router, ഇവിടെ സോഫയൊക്കെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് TV ഒക്കെ കാണാം കേട്ടോ. മൂട്ടയുണ്ടോയെന്നറിയില്ല, കാരണം ഇതെല്ലാം ഒരുപാട് പേര് യൂസ് ചെയ്തല്ലേ. ഇന്ന് രാത്രി അറിയാം കേട്ടോ മൂട്ടയുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ സെറ്റപ്പുകൾ. ഇനി താഴെ പോയി കഴിഞ്ഞാൽ അവിടെ ഭക്ഷണം കഴിക്കേണ്ട സംവിധാനമുണ്ട്, അതുകൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഡൈനിങ് ഏരിയ, കണ്ടില്ലേ? അത്യാവശ്യം 10-20 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഡൈനിങ് ഏരിയയാണ്. ഇവിടെ വാട്ടർ പ്യൂരിഫയേഴ്സ് വെച്ചിട്ടുണ്ട്. ചൂടും തണുപ്പും നോർമൽ വാട്ടർ എല്ലാം കിട്ടും. ഇവിടെ ഇത് കണ്ടില്ലേ, ഫുഡൊക്കെ കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഫുഡ് വേണമെങ്കിൽ ചൂടാക്കി കഴിക്കാനുള്ള ഗ്യാസ്. പിന്നെ ഇവിടെ സെക്യൂരിറ്റിയുടെ ഇതുണ്ട്. പിന്നെ അപ്പുറത്ത് നോക്കണമെങ്കിൽ ബൈക്ക് പാർക്ക് ചെയ്യുക കേട്ടോ. ബൈക്ക് കാറൊക്കെ പാർക്ക് ചെയ്യേണ്ട ഒരു ഏരിയ.
ചപ്പാത്തിയും ഉരുളക്കിഴങ്ങും മറ്റുള്ളതൊക്കെ ഇട്ട ഒരു മസാലക്കറിയായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതായിരുന്നു നമ്മുടെ PGയുടെ ലേഔട്ട്. ഇഷ്ടം പോലെ PGs ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൊലീവാണ്. നമുക്ക് ഇഷ്ടമുള്ളവരെ കൊണ്ടുവന്ന് താമസിപ്പിക്കാം. നമ്മുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളിലൊക്കെ കൊണ്ടുവന്ന് താമസിപ്പിക്കാം. അതാണ് കൊലീവ് PGs. പിന്നെ അതുകൂടാതെ തന്നെ 500 രൂപയ്ക്ക് ബാംഗ്ലൂർ സിറ്റീനകത്ത് ഇതുപോലൊരു സെറ്റപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ ഇഷ്ടംപോലെ PGs ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഫ്രിഡ്ജെല്ലാം നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക അറിയാത്തവർക്കായിട്ട്.